എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പുതിയ വിഷം ചീറ്റൽ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു മുസ്ലിമിന് എന്തിന് 34 കോടി കൊടുത്ത് രക്ഷിച്ചു? അതുപോലെ എത്രയോ പേര് ഇപ്പോഴും ജയിലുകളിൽ കഴിയുന്നു, അല്ലെങ്കിൽ പല പല വിഷമ അവസ്ഥകളിൽ കഴിയുന്നു. ഇവരെയൊന്നും എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എടോ ആദ്യം മനുഷ്യനാകാൻ പഠിക്കുക, എന്നിട്ട് നാട് നന്നാക്കാൻ ഇറങ്ങുക. ഓരോ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്ന പല പല ആളുകളുണ്ട്. ഇപ്പോൾ ആടുജീവിതം എന്നൊരു സിനിമ നമ്മൾ കാണാൻ കഴിഞ്ഞത് തന്നെ നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ ഒരു ആടുജീവിതം ജീവിച്ച് അവിടുന്ന് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് വന്നുകൊണ്ടാണ്. അങ്ങനെ പല സാഹചര്യങ്ങളിൽ പലരും പോയി പെട്ട് കിടക്കുന്നുണ്ട്. ഇവരെയൊക്കെ രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥകളൊന്നുമല്ല മറ്റുള്ള രാജ്യങ്ങളിലുള്ളത്. എന്നിരുന്നാൽ പോലും ശരിയായിരിക്കാം, പലരെയും രക്ഷിക്കാൻ പറ്റും. അങ്ങനെ വരുന്ന ചുരുക്കം ആളുകളിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ അങ്ങനെയുള്ളവരൊക്കെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. പക്ഷേ ആ കേരളമൊട്ടാകെ ജാതി മതമൊന്നും നോക്കാതെ ഒറ്റക്കെട്ടായിട്ട് ഇത്രയും ആളുകൾ നിന്ന് അതിന് ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ ബിസിനസ് പ്രമുഖൻ നേതൃത്വം നൽകി അത് ആ ഒരു സംഗതി വിജയിപ്പിച്ച് ആ ഒരു തുക സമാഹരിച്ച് അദ്ദേഹത്തിനെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതിലൊക്കെ നാട് മുഴുവൻ സന്തോഷിക്കുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര അത്ഭുതമാണ്. പല പല വീഡിയോസിൻ്റെ അടിയിലും പോസ്റ്റിൻ്റെ അടിയിലൊക്കെ കമൻസ് വരുന്നത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണെന്ന് തോന്നുന്നു, നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ ഇതൊക്കെ നടക്കുന്നതെന്ന്. കാരണം ഭയങ്കര ഒരു വിഷമവും തോന്നുന്നുണ്ട്. ഇത്ര ഒരു ജീർണിച്ച അവസ്ഥയിലാണ് നമ്മൾ മലയാളികളുടെ മനസ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ മതം പറയുകയല്ല, എന്നാലും ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ പഠിച്ചത് ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കണം, അതുപോലെ സമാധാനത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കണമെന്ന് പറയുന്ന യേശു ക്രിസ്തുവിൻ്റെ പാതയാണ് ഞാനൊക്കെ പിന്തുടരുന്നത്. വേറെ ആരെന്ത് പറഞ്ഞാലും ഞാനത് മാറ്റാൻ പോവില്ല. ഞാൻ പഠിച്ചു വന്ന ഒരു കാര്യമുണ്ട്, ഒരു കീഴ്വഴക്കമുണ്ട്, അതേ ഞാൻ ചെയ്യുള്ളൂ. മറ്റുള്ളവനെ ദ്രോഹിച്ചിട്ട് കിട്ടുന്നതൊന്നും എനിക്ക് വേണ്ട. അതുപോലെ മറ്റുള്ളവന് എന്തെങ്കിലും കിട്ടിയാൽ അതിൽ സന്തോഷിക്കുകയല്ലാതെ അവന് കിട്ടിയല്ലോ എനിക്കെന്താ കിട്ടാത്തത് എന്നോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല. അങ്ങനെ ജീവിക്കുന്നവനല്ല മനുഷ്യൻ. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ നോക്കുക. അതിപ്പം അവൻ മറ്റു മതത്തിലുള്ള ഒരാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, അല്ലെ എൻ്റെ മതത്തെ ഇങ്ങനെ അധിക്ഷേപിച്ചു, അപ്പം ഞാനും അവനെ അധിക്ഷേപിക്കണം, അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറയുന്നതിലല്ല കാര്യം. അവരത് പറയുന്നത് ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കും. നമ്മളത് ക്ഷമിക്കുക. അല്ലാതെ അതിൻ്റെ പേരിൽ അവനെ കൊല്ലാനോ അവൻ്റെ മതത്തെ തിരിച്ച് അധിക്ഷേപിക്കാനോ പോകുന്നവൻ ഒരു മനുഷ്യനല്ല. ഞാനത് ചെയ്യത്തുമില്ല. ഇത് പറയാൻ ഉള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു റഹീം എന്ന് പറഞ്ഞ ആളെ രക്ഷിച്ചതിൻ്റെ പേരിൽ പല പല കേസുകൾ, അതിന് മുമ്പ് ഒരു കേരള സ്റ്റോറി ഇറങ്ങി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ആരും ലവ് ജിഹാദെന്നും പറഞ്ഞ് ഒരു പെണ്ണിനെയും ഒരു ചെറുക്കന്മാരും വളച്ചുകൊണ്ട് പോകുന്നില്ല.
അതിൻ്റെ ഉത്തരവാദിത്തം വീട്ടുകാർക്കാണ്. വീട്ടുകാർ നേരെ ചൊവ്വേ പിള്ളേരെ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തണം. അല്ലാതെ പ്രേമിക്കുമ്പം ഇവന്മാരിതൊന്നും അറിയുന്നില്ലല്ലോ, ഇവർക്കാർക്കും ഇതറിയില്ല ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന്. പിന്നെ എന്തിനാണ് ഹിന്ദു ക്രിസ്ത്യാനിയെ പ്രേമിക്കുന്നുണ്ട്, ക്രിസ്ത്യാനി ഹിന്ദുക്കളെ പ്രേമിക്കുന്നുണ്ട്, മുസ്ലിം ഹിന്ദുക്കളെ പ്രേമിക്കുന്നു. ഇതങ്ങനെ എല്ലാ രീതിയിലും നടക്കുന്നൊരു കാര്യമാണ് വർഷങ്ങൾ മുമ്പോട്ട്. അതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ നാട്ടിൽ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ ആ ഒരു മതത്തെ തന്നെ അധിക്ഷേപിച്ച് പറയുക, അങ്ങനെയുള്ള അവരെ എല്ലാം അധിക്ഷേപിച്ച് പറയുക, അതുപോലെ തിരിച്ചവരിങ്ങോട്ട് പറയുക, അതിൻ്റെ പേരിൽ ദൈവങ്ങളെ പുച്ഛിക്കുക, അപമാനിക്കുക, പള്ളികളെ അമ്പലങ്ങളെ അവമാനിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ മോശം കാര്യങ്ങളാണ്. നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുക ആദ്യം. മക്കളെ നല്ല രീതിയിൽ വളർത്ത്. നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ആ മതത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിപ്പിച്ച് വിടുക. മറ്റൊരാളെ പ്രേമിക്ക് പോയെങ്കിൽ ആ കുട്ടിക്കറിയാമല്ലോ ആ അന്യജാതിപ്പെട്ട ഒരാളാണ് എന്നറിഞ്ഞിട്ടാണല്ലോ പ്രേമിക്കാൻ പോകുന്നത്. അല്ലാതെ ആരും നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ലല്ലോ. അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തെറ്റ് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ സമൂഹത്തിനും നിങ്ങളുടെ മതപണ്ഡിതന്മാർക്കുമാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അത് മറ്റൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. കാരണം അത്ര വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളും പോസ്റ്റുകളൊക്കെ പോകുന്നത്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പോസ്റ്റ്. ഇതിൻ്റെ പേരിൽ പൊങ്കാലയിടാൻ വന്നാലും എനിക്ക് വിഷയമില്ല. പറയാനുള്ള കാര്യം ഞാൻ പറയേണ്ട പോലെ പറയും. Thank you.